നമസ്കാരം, ന്യൂസ് 24 ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കെപിസിസിക്ക് പുതിയ നേതൃത്വം. അധ്യക്ഷനായ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ചുമതലയേറ്റു. നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് സ്ഥാനമൊഴിഞ്ഞ കെ സുധാകരൻ. അടൂർ പ്രകാശിനെ UDF convener. Test ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച വിരാട് കോഹ്ലി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് വിരാമമിട്ടത്. ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റിനെ സംബന്ധിച്ച ഇതൊരു യുഗാന്ത്യമെന്ന് ആരാധകർ. ഇന്ത്യ പാക് സംഘർഷത്തെ തുടർന്ന് അടച്ച വിമാനത്താവളങ്ങൾ തുറന്നു. 32 വിമാനത്താവളങ്ങളിലാണ് സർവീസ് പുനരാരംഭിച്ചത്. യാത്രക്കാർ നേരത്തെ എത്തണമെന്ന നിർദ്ദേശത്തിൽ മാറ്റമില്ല. ഇന്ത്യ പാക് അതിർത്തി ശാന്തം. പാകിസ്ഥാൻ വെടിനിർത്തൽ ധാരണ ലംഘിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന മുന്നറിയിപ്പ് നൽകി ഇന്ത്യ. അതിർത്തിയിൽ കനത്ത ജാഗ്രതയോടെ രാജ്യം. മദ്യലഹരിയിൽ വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥനെതിരെ പോലീസ് കേസെടുത്തു. വയനാട് കൂളിവയലിലാണ് അപകടം നടന്നത്. രണ്ട് വാഹനങ്ങളിൽ ഇടിച്ചാണ് അപകടം ഉണ്ടായത്. ചൈന അമേരിക്ക വ്യാപാര യുദ്ധത്തിന് താൽക്കാലിക വിരാമം. 3 മാസത്തേക്ക് ഇറക്കുമതി തീരുവയിൽ ഇളവ് നൽകി അമേരിക്ക. ഈ മാസം 14-നകം പുതിയ തീരുവ പ്രാബല്യത്തിൽ വരും. നന്ദൻകോട് കൂട്ടക്കൊലക്കേസിൽ പ്രതി കുറ്റക്കാരനെന്ന് കോടതി. തിരുവനന്തപുരം ആറാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പുറപ്പെടുവിച്ചത്. ശിക്ഷാവിധി നാളെ പ്രഖ്യാപിക്കും. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.